ഹലോ ഫ്രണ്ട്സ്, നമ്മളെ ഫദുമോൾ ആദ്യമായിട്ട് നഴ്സറി പോവാട്ടോ. കൊടയൊക്കെ പിടിച്ച് പോകുന്ന കണ്ടാ വിചാരിക്കും നല്ല മഴയാണ്, പക്ഷെ മഴ ഒന്നുമില്ല കേട്ടോ. ഓളെ കൊട കിട്ടിയതിൻ്റെ ആവേശമാണ്. ഇപ്പത്തെ ഈ ബാഗ് ഓളെ നേന്തി വാങ്ങിക്കൊടുത്തതാട്ടോ. ഈ കാണുന്നതാട്ടോ നഴ്സറി. നഴ്സറിയിൽ ടീച്ചർ ബലൂണൊക്കെ വെച്ച് ഡെക്കറേഷനൊക്കെ ചെയ്തിക്കണ് കേട്ടോ. നമ്മൾ വിചാരിച്ചോള് നഴ്സറിയിലെത്തിയാൽ കരയുന്നു, പക്ഷെ ഓള് കരഞ്ഞിട്ടൊന്നുമില്ല. നഴ്സറിയിലേക്ക് കയറാൻ പറഞ്ഞപ്പോൾ ഓള് കേറിയില്ല. ബ- കുട്ടികളൊക്കെ കണ്ടപ്പോൾ ഓള് കേറിട്ടു. പിന്നെ ടീച്ചർ ഒരു സമ്മാനം കൊടുത്തിട്ടോ ഓക്ക്. ഓക്ക് മാത്രല്ല കേട്ടോ, എല്ലാ കുട്ടികൾക്കും കൊടുത്തിക്കണേ. പിന്നെ എല്ലാവരും കൂടി വന്നൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ നഴ്സറി ഇട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ subscribe ചെയ്യണേ.